നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
Pookkottumpadam sunrise runners ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നിലമ്പൂർ മിനി മാരത്തോണിൽ പങ്കെടുത്തത് അഞ്ഞൂറോളം ആളുകൾ. പത്ത് അഞ്ച് കിലോമീറ്ററുകളിലായി നടന്ന മാരത്തോണുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും ജില്ലാ കളക്ടർ വി ആർ വിനോദും നിർവഹിച്ചു.
Six, five, four, three, two, one, zero. One, zero.
Pookkottumpadam government higher secondary school മൈതാനിയിൽ രാവിലെ അഞ്ച് മുപ്പതിന് പി ശ്രുതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൂംബ ഡാൻസോടെയാണ് മാരത്തോണിന് തുടക്കം കുറിച്ചത്. ആറു മണിക്ക് പത്ത് കിലോമീറ്ററിന്റെ ഫ്ളാഗ് ഓഫും അരമണിക്കൂറിന് ശേഷം അഞ്ച് കിലോമീറ്ററിന്റെ ഫ്ളാഗ് ഓഫും നടന്നു. യുവജനങ്ങൾക്ക് പുറമെ വയോജനങ്ങൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെ അഞ്ഞൂറിലധികം ആളുകളാണ് നിലമ്പൂർ മിനി മാരത്തോണിൽ പങ്കെടുത്തത്. ആറ് കാറ്റഗറികളിലായി നടന്ന മത്സരത്തിൽ എൻ പി മുഹമ്മദ് അമീൻ, ബാലകൃഷ്ണൻ, വാമിക, അനന്തകൃഷ്ണൻ, ജോസെല്ലിക്കൽ, ജിൻസി എന്നിവർ ഒന്നാം സ്ഥാനവും നേടി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവർക്ക് ക്യാഷ് പ്രൈസും മൊമെന്റോയും വിതരണം ചെയ്തു. മീറ്റിൽ പങ്കെടുത്ത് ദൌത്യം പൂർത്തീകരിച്ച മുഴുവൻ ആളുകൾക്കും മെഡലും വിതരണം ചെയ്തു. മീറ്റിലെ ഏറ്റവും മുതിർന്ന താരം എഴുപത്തിയേഴ് വയസ്സായ വാസു, കുട്ടിത്താരം ഏഴ് വയസ്സുകാരൻ അഷ്ഫാൻ, കൃത്രിമക്കാലിന്റെ സഹായത്തോടെ ലക്ഷ്യം പൂർത്തീകരിച്ച ഭിന്നശേഷിക്കാരൻ മുണ്ടോടൻ റഹ്മാൻ, മുതിർന്ന വനിതകളായ അറുപത്തിയേഴുകാരി തങ്കമ്മ, ട്രാൻസ്ജെൻഡർ ഷിയ എന്നിവരെ പ്രത്യേകം ആദരിക്കുകയും മാരത്തോണിന് സഹായമായി എത്തിയ വിവിധ യുവജന ക്ലബ്ബുകളെയും ആദരിച്ചു. സമാപന പരിപാടി P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ അമരമ്പലത്തെ സംബന്ധിച്ചും നിലമ്പൂരിനെ സംബന്ധിച്ചും വളരെ ആവേശകരമായ ഒരു പ്രഭാതമായി മാറിയിരിക്കുകയാണ്. ലോകത്തൊട്ടാകെ മനുഷ്യർ ആരോഗ്യത്തെക്കുറിച്ച് വളരെ സീരിയസ് ആയി കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പുള്ള തലമുറകൾ, എൻ്റെ പിതാവിൻ്റെ കാലം തന്നെ എടുത്താൽ, അതല്ല ഇപ്പൊ എനിക്ക് പറയാൻ നേരിട്ട് പറയാൻ സാധിക്കും, ആ കാലഘട്ടത്തിലൊന്നും ഇങ്ങനെ രാവിലെ എണീറ്റ് നടക്കുന്നവരെയും ഓടുന്നവരെയും ഒന്നും നമുക്ക് കാണാൻ കഴിയും. കാരണം അവർക്കൊക്കെ അല്ലാതെ തന്നെ ഒട്ടനവധി അധ്വാനങ്ങളുണ്ട്.
മനുഷ്യ തലമുറകളാണ് കടന്നുപോയത്. നമ്മുടെ നാടൊക്കെ ഈ ഒരു രീതിയിലേക്ക് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടാണ് മനുഷ്യരുടെ ഭക്ഷണക്രമത്തിൽ വന്ന മാറ്റം നമുക്ക് ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കി. മുമ്പ് നമ്മുടെ തലമുറകൾ കഴിച്ച ഭക്ഷണമല്ല നമ്മളൊന്നും കഴിക്കുന്നത്. ആധുനിക ലോകത്ത് ലോകത്തിന്റെ എല്ലാ കോണുകളിലും മലയാളികൾ ചേക്കേറിയപ്പോ.
ചെയർമാൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് standing committee chairman N A Kareem, Amarambalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അനീഷ് കവളമുക്കട്ട, ഹമീദ് ലബ്ബ, മെമ്പർമാരായ V P Afeefa, C Sathyan, Nishad Pottengal, Sameera, block panchayat അംഗം കെ രാജൻ, വി കെ അനന്തകൃഷ്ണൻ, കേമ്പിൽ രവി, പി സി സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മാരത്തോൺ കൺവീനർ വി പി സുബൈർ സ്വാഗതവും സൺറൈസ് ക്ലബ് ട്രഷറർ ഓഷ്യൻ മുജീബ് നന്ദിയും പറഞ്ഞു. മീറ്റിന് രജിസ്റ്റർ ചെയ്ത ശേഷം കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരണപ്പെട്ട കുമാരി ജിയ ഫാത്തിമയ്ക്ക് യോഗം അനുശോചനം രേഖപ്പെടുത്തി. Police, civil defence, N S S, S P C, disaster relief force എന്നിവരാണ് മാരത്തോണിന് വേണ്ട സഹായമൊരുക്കിയത്. പ്രദീപ്, മുരളീധരൻ മാസ്റ്റർ, അനീഷ് കുട്ടൻ, പൊട്ടിയിൽ ബാബു, രാകേഷ് ബാബു, വട്ടോളി സുബൈർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.